Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഴുതനങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന 2 നാടൻ കറികളുടെ റെസിപ്പീസുമായിട്ടാണ്. വഴുതനങ്ങ മാത്രം മതി ഈ 2 ഒഴിച്ചു കറികളും തയ്യാറാക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. മിനിറ്റുകൾ മതി തയ്യാറാക്കാനായിട്ട്. തേങ്ങയൊന്നും അരയ്ക്കാതെയാണ് ഞാൻ ഈ കറികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറികൾ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ കറികൾ ഉണ്ടാക്കാൻ സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന 2 കറികളാണ്. ആദ്യത്തെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 2 വഴുതനങ്ങ കഴുകിയതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറ പോകാനായിട്ട് കുറച്ച് വെള്ളത്തിലേക്കിട്ട് 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണ്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും നിങ്ങൾക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പുറത്തേക്ക് തെറിച്ച് പോവാതിരിക്കാനായിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് 2 നുള്ള് ഉലുവ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഉലുവയൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 2ഓ 3ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതെല്ലാം ആവശ്യത്തിന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. വല്ലാതെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, പൊടികൾ കരിഞ്ഞു പോകും. ഈ പൊടികളൊക്കെ പച്ചമണം മാറി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വഴുതനങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. വഴുതനങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ വഴുതനങ്ങ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലാണ് ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിതൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ഞാൻ കുതിർന്നതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഈ ഗ്രേവിയിൽ കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണ്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ ആ ഒരു തിക്നെസ്സിൽ കുറുക്കിയെടുത്താൽ മതി. ഞാനിത് കുറച്ച് ഒന്ന് തിക്കായ ഗ്രേവിയോട് കൂടിയാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുവരെ ഒന്ന് കുറുക്കിയെടുക്കാം. വഴുതനങ്ങ കഷ്ണങ്ങൾ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഈ കറി കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കറി ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 2 ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഇതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ശർക്കര പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. ശർക്കര പൊടിയോ അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ അതോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറിയുടെ എരിവ് നോക്കിയിട്ട് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇതുപോലെ മുറിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. വഴുതനങ്ങ മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാണ്. ഒന്ന് ചൂടാറിയിട്ടുണ്ട്, വല്ലാതെ അങ്ങ് തണുത്ത് പോയിട്ടൊന്നുമില്ല. പക്ഷേ കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇരിക്കേണ്ടത്. കണ്ടില്ലേ, അടിപൊളി കറിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്തതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതാ അതിനും ഞാൻ 2 വഴുതനങ്ങ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാം. രണ്ടും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കറ പോവാനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ വഴുതനങ്ങ കഷ്ണങ്ങൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഒരുപാട് അങ്ങ് ലൂസായി പോവാതെ ഈ ഒരു തിക്നെസ്സിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മുറിച്ച് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങൾ ഈ ഒരു ബാറ്ററിലേക്കിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
മുഴുവൻ കഷ്ണങ്ങളും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ കറിവേപ്പില ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് കറിയാക്കാതെ ഇങ്ങനെ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നോൺ വെജോ അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഇതേ പാൻ തന്നെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടി ഒന്ന് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് കിട്ടാനായിട്ട് ഈ ഒരു ചൂട് തന്നെ മതി. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഈ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കട്ടി തൈരാണ്. അപ്പോൾ ഇതൊന്ന് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷമാണ് മിക്സ് ചെയ്തെടുത്തത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ചുകൂടെ ഞാൻ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തൈരിൻ്റെ മിക്സ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങളുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയല്ലേ, സൂപ്പർ കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് ഈ ഒരു കറി ബെസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുൻപ് ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വഴുതനങ്ങ കഷ്ണങ്ങൾ സോഗിയായി പോവും. സോഗിയായി പോയാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം അതുപോലെ കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ, സൂപ്പർ കറിയാണ്. വഴുതനങ്ങ കൊണ്ടുള്ള ഈ 2 കറികളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.